എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Vairankode തീയാട്ടുത്സവത്തിനെത്തുന്നവരെ നിരീക്ഷിക്കാൻ പട്ടർനടക്കാവ് വരെ സി സി ടി വി ക്യാമറ ഒരുക്കി പോലീസും റവന്യൂ വകുപ്പും. രാത്രി പന്ത്രണ്ടിനകം വരവുകൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനും തീരുമാനം. കഴിഞ്ഞ ദിവസം തഹസിൽദാർ പി ഉണ്ണിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമായത്.
പട്ടർനടക്കാവ് വരെയും ക്ഷേത്ര പരിസരത്തും സി സി ടി വി ക്യാമറ സ്ഥാപിക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന തഹസിൽദാർ പി ഉണ്ണിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. ദേവസ്വവും വരവ് കമ്മിറ്റിയും കൂടി തീരുമാനിക്കുന്ന സമയത്ത് വരവുകൾ പട്ടർനടക്കാവിൽ നിന്നും വൈരങ്കോട് റോഡിലേക്ക് കയറി എല്ലാ വരവുകളും രാത്രി പന്ത്രണ്ട് മണി മുമ്പായി ക്ഷേത്രത്തിൽ എത്തിച്ചേരണമെന്ന് തീരുമാനിച്ചു. വരവുകൾ ബ്ലോക്ക് ആക്കുവാൻ സാധ്യതയുള്ള പട്ടർനടക്കാവ് അങ്ങാടിയിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുവാനും പട്ടർനടക്കാവ് അങ്ങാടി മുതൽ വൈരങ്കോട് ക്ഷേത്രം വരെയുള്ള റോഡിൽ നിശ്ചിത അകലത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കുമെന്നും D Y S P K M Biju പറഞ്ഞു.
നിങ്ങൾ നിങ്ങളുടെ ഒപ്പമുള്ള ആളുകളെ നിയന്ത്രിക്കുകയും പോലീസ് പറയുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾ പാലിക്കാൻ അല്ലെങ്കിൽ അത് അനുസരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ജില്ലയിലെ പല ഭാഗത്തുനിന്ന് വരുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ പല സ്ഥലത്തുനിന്നും വന്നിട്ട് ഡ്യൂട്ടി ചെയ്യുന്നത്. അപ്പോൾ അവര് ഇത് ഭംഗിയായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് കാര്യങ്ങൾ പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അവർ പറയുന്നത് കേട്ടിട്ട് നമ്മൾ അവർക്ക് നിർദ്ദേശം കൊടുക്കുന്നതാണ്. ഈ സമയം നിങ്ങൾ തരുന്ന അല്ലെങ്കിൽ കമ്മിറ്റി അനുവദിക്കുന്ന സമയം ഞങ്ങൾ അവർക്ക് കൊടുക്കുന്നതാണ്. ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ പോയിന്റുകളുടെ സമയം, ഇപ്പോൾ പട്ടണക്കാവിലൊരു സമയം, അത് കഴിഞ്ഞിട്ട് ഇവിടെ എത്തുന്ന സമയം, ഇത് ഒന്ന് രണ്ട് സമയം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് ആ സ്ഥലം പാസ് ചെയ്തിട്ട് പോരണം. ഇനി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ വരവ് കാളകളെ കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്മിറ്റീൻ്റെ ആളുകൾ ഉണ്ടായിരിക്കും. അവർ പറയുന്നത് നിങ്ങൾ നിർബന്ധമായിട്ടും കേൾക്കണം.
D Y S P K M Biju, C M J Jijo, Thirunavaya ഗ്രാമപഞ്ചായത്ത് vice president K T Mustafa, executive officer K V Narayanan, manager Murali Vallathol, S I Praveen Kumar, panchayat member Unni Vairankode, Poykala വരവ് committee chairman Ratheesh A, convener Subeesh E P, K C B sub engineer Nawaz, Anandakumar K, Mohanan E P, Rajendran T എന്നിവർ സംബന്ധിച്ചു.